Reporter breaking. സംസ്ഥാനത്ത് ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചതിന് പിടിയിലായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് പേരാണ്. ഈ വർഷം ഫെബ്രുവരി വരെ പിടിയിലായത് മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേരും. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരായ നടപടി ശക്തമാക്കാനാണ് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും തീരുമാനം. സ്ഥിരം അപകടമുണ്ടാക്കുന്നവരുടെ പട്ടിക ഉടൻ തയ്യാറാക്കും. റോഡ് അപകടങ്ങളിലും വലിയ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം എത്തുന്നു. അഷിൻ ഡിയാഗോ, ഗുഡ് ഈവനിംഗ്. ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്താലും ഈ മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവരുടെ നിരത്തിലിറങ്ങുന്നവരുടെ എണ്ണം കുറയുന്നില്ല എന്നതാണോ ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
Good evening Sujaya. തീർച്ചയായും അത് തന്നെയാണ്. ഡ്രൈവിംഗ് ഒരു ലഹരിയാക്കാം, പക്ഷേ ലഹരി ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് അത് അപകടകരമാണ് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് പേരെയാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് പിടികൂടിയിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കണക്ക് ഏതാണ്ട് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാത്രമായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിന്റെ രണ്ടിരട്ടി വർധനവാണ് ഇപ്പോൾ ഈ ലഹരി ഉപയോഗിച്ച് മാത്രം വാഹനം ഓടിച്ച് പിടികൂടുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വർഷം ഫെബ്രുവരി മാസം വരെ ആകുമ്പോൾ മാത്രം മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേരെയാണ് പിടികൂടിയിട്ടുള്ളത്. അതായത് മുപ്പത്തിരണ്ടായിരത്തോളം പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് മാസം തികയുമ്പോൾ മാത്രം ഇതുവരെ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പിടിയിലാകുന്നവരുടെ ലൈസൻസുകൾ റദ്ദാക്കുന്നത് ഏതാണ്ട് ഒരു വർഷം മാത്രം ഒരു ഒന്നേകാൽ ലക്ഷത്തിലധികം ലൈസൻസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് റദ്ദാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർക്ക് ലൈസൻസ് പുനഃസ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, I D T ആറിന്റെ ഈ പരിശീലനം, അതായത് ഈ റെക്ലെസ് ഡ്രൈവിംഗ്, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അതിനെതിരെയുള്ള ഈ ക്യാമ്പിൽ, മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തതിനു ശേഷം ആ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിനു ശേഷം മാത്രമാകും ഇവരുടെ ലൈസൻസുകൾ പുനഃസ്ഥാപിക്കുക. മറ്റൊന്ന്, ഈ അപകടമുണ്ടാക്കുമ്പോൾ ആള് ആളപായമുണ്ടെങ്കിൽ അത് കോടതിയിലെത്തും. കോടതിയിലെത്തി ശിക്ഷാവിധി അടക്കം ലഭിച്ചതിന് ശേഷം മാത്രമാകും ഇവർക്ക് ലൈസൻസ് ലഭിക്കുക. ഒരുപക്ഷേ ഇവരുടെ ലൈസൻസ് പൂർണ്ണമായി തന്നെ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, റോഡ് അപകടങ്ങളുടെ വർധനവാണ്. ഏതാണ്ട് നാല് ശതമാനത്തിലധികം വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിലിടയിൽ മാത്രം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ഒന്ന് റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ലഹരി ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് കൂടുകയാണ്.